അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. തവക്കുൽ സുന്ദരമാക്കുന്ന ജീവിതങ്ങൾ. ഒരു മനുഷ്യായുസ് ജീവിച്ചു തീരുന്നതിനിടയിൽ എത്ര ഇരുട്ടും വെളിച്ചവുമാണ് കടന്നു പോകുന്നത്. കണ്ണീരും പുഞ്ചിരിയുമണിഞ്ഞ അനേക സന്ദർഭങ്ങൾ. ഏറെ കരഞ്ഞിട്ടുണ്ട്, അതിനേക്കാളേറെ ചിരിപ്പിച്ചിട്ടുമുണ്ട് കാരുണ്യവാൻ. സുരക്ഷിതമായി കയറിപ്പോയ ഇടങ്ങളും സമയങ്ങളും ഏറെയാണ്. താഴ്ചകൾ അത്ര തന്നെ ഉണ്ടായിട്ടില്ല. ആരോഗ്യത്തിൻ്റെയും ഉന്മേഷത്തിൻ്റെയും കാലം കുറേ ഉണ്ടായിരുന്നു. ഇടയിൽ രോഗത്തിൻ്റെയും ക്ഷീണത്തിൻ്റെയും കാലവും കുറച്ചുണ്ടായിട്ടുണ്ട്. ജീവിതത്തെ ഇങ്ങനെ നോക്കിക്കാണാനായാൽ ക്ഷമിക്കാനേറെ കഴിയും നമുക്ക്. ഒരു ദിവസം കടന്നു പോകുമ്പോൾ വെളിച്ചവും ഇരുട്ടും കടന്നു പോകുന്നുണ്ട്. അതിൽ പകലിനെയും രാവിനെയും നാം ഇഷ്ടപ്പെടുന്നുമുണ്ട്. അധ്വാനിക്കാനും നേടാനും ജയിക്കാനും പകലുകൾ ആവശ്യമാണെന്നും അതിൻ്റെ ക്ഷീണം തീർക്കാനും വിശ്രമിക്കാനും കംപ്ലീറ്റ് റെസ്റ്റിനുള്ള നേരവും ആവശ്യമാണെന്നും ഗാഢമായ ഉറക്കാണ് നമ്മെ നാളേക്ക് റിഫ്രഷ് ചെയ്ത് നല്ല മനുഷ്യനാക്കി നവോന്മേഷത്തോടെ എഴുന്നേൽപ്പിക്കുന്നതെന്നും നമുക്കറിയാം. ഉറക്കല്പം കുറഞ്ഞു പോയാൽ നമുക്ക് ബാധിക്കുന്ന അസ്വസ്ഥതയും ക്ഷീണവും നമ്മെ ഒന്നിനോടും താല്പര്യമില്ലാതാക്കുന്നു. ജീവിതവും ഇതുപോലെയാണ്. സന്തോഷത്തിൻ്റെ പകലുകളും സന്താപത്തിൻ്റെ ഇരുട്ടുകളും ഉണ്ടാകുന്നു. സങ്കടവും വേദനയും വേദനയും കണ്ണീരും ഉള്ളതുകൊണ്ടാണ് സന്തോഷത്തിൻ്റെയും പുഞ്ചിരി തൂകി നിൽക്കുന്ന നിൽക്കാൻ കഴിയുന്നതിൻ്റെയും വില നാം അറിയുന്നത്. സുഖങ്ങളുടെ കാലം നമ്മെ അധികമൊന്നും ബോധ്യപ്പെടുത്തുന്നില്ല. ഇരുൾ പരത്തിയ ദുഃഖകാലം യഥാർത്ഥ മിത്രങ്ങളെ നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. സുഖാനുഗ്രഹങ്ങളുടെ കാലം പലതിൻ്റെയും മൂല്യം നമുക്ക് മനസ്സിലാക്കി തരുന്നില്ല. അനുഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നഷ്ടമാകുമ്പോഴാണ് അതിൻ്റെ വിലയും ആവശ്യവും നമുക്കറിയുന്നത്. എന്നും വയറ് നിറഞ്ഞിരിക്കുന്നവന് വിശപ്പ് തളർത്തിയവൻ്റെ നോവ് പൂർണ്ണമായി അറിയുന്നില്ല. നഷ്ടങ്ങളും വേദനകളും അവൻ നൽകുന്നത് നേട്ടങ്ങളുടെയും സുഖങ്ങളുടെയും വില അറിയാനാണ്. ഏത് ഇരുട്ടും അധികകാലത്തേക്കില്ല. കഷ്ടതയുടെ കാലം തീർന്നു പോകും. ഏതൊരു പ്രയാസത്തിൻ്റെയും കൂടെ തന്നെ എളുപ്പവും അവൻ ചേർത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം മാറി മറിയുന്ന ജീവിതത്തിൽ സത്യവിശ്വാസി തിരിച്ചറിവുള്ളവനാകുന്നു. എന്തുകൊണ്ട് എന്നും ചിലത് കർമ്മഫലമാണ് എന്നും അറിയാനാകണം. ഏതവസ്ഥയിലും അവനിലുള്ള പിടിവിടാതിരിക്കാൻ കഴിയേണ്ടതുണ്ട്. സുഖത്തിലുള്ള നന്ദിബോധം ദുഃഖത്തിലുള്ള ക്ഷമയും പ്രതീക്ഷയുമായി മാറണം. അവനിലേക്കെല്ലാം ഭരമേൽപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പെട്ടെന്ന് നീങ്ങില്ല നീങ്ങില്ലെന്ന് തോന്നിയ ഏത് പ്രയാസവും നീക്കാൻ കഴിവുള്ളവനിലേക്കല്ലാതെ പിന്നെ ആരിലാണ് നമുക്ക് ഭരമേൽപ്പിച്ച് സ്വസ്ഥമായിരിക്കാൻ സാധിക്കുക?
ഉദ്ദിഷ്ട കാര്യങ്ങൾ പ്രാപിക്കുന്ന റബ്ബിലേക്ക് തവക്കുൽ ചെയ്യുമ്പോൾ അടിമക്ക് അവൻ മതി ഏതിനും. തവക്കുൽ എന്നത് വളരെ സുന്ദരവും ആശ്വാസവുമാണ്. എല്ലാ ഭാരവും ഏറ്റെടുക്കുന്നവനിലേക്ക് അർപ്പിച്ച് സ്വസ്ഥതയോടെ പ്രതീക്ഷയോടെ നിൽക്കാനാകുന്നത് വിശ്വാസികൾക്കല്ലാതെ പിന്നെ ആർക്കാണ്? അങ്ങനെ തവക്കുൽ സുന്ദരമാക്കുന്നു ചില ജീവിതങ്ങൾ.